ഈ അവസാനത്തെ പത്ത് ദിനങ്ങളിൽ നമ്മൾ പറയുന്ന ദിക്റുകളുണ്ടല്ലോ, രണ്ട് സ്പെഷ്യലായിട്ടുള്ള ദിക്റുണ്ട്. ആ സ്പെഷ്യലായ ദിക്റുകൾ പറയുന്ന സമയത്ത് പല അബദ്ധങ്ങളും നമുക്ക് പറ്റും. അങ്ങനെ അബദ്ധങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ ദിക്ർ പറയുന്നതെങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠത കിട്ടൂല, പുണ്യം കിട്ടൂല. അപ്പം അതുകൊണ്ട് ഈ അവസാനത്തെ പത്തിൽ നമ്മൾ പറയുന്ന ദിക്റുകൾ എങ്ങനെയാണ് തെറ്റില്ലാതെ പറയേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് പരിപാവനമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്റിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടാൻ ഒരൊറ്റ ദിക്ർ കൊണ്ട് നമുക്ക് പറ്റും. ഏതാണ് ആ ദിക്ർ? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് തിങ്കളാഴ്ച രാവ് കൂടിയാണ്. ഒരു കുഞ്ഞു സ്വലാത്ത് പറഞ്ഞു തരാം. ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്നത് പത്ത് നേട്ടങ്ങളാണ്. ഒന്നാമത് ആ സ്വലാത്തിൻ്റെ നേട്ടം പറയുന്നത് മരിക്കുന്ന സമയത്ത് മുഖം പ്രകാശിച്ച് ഈമാൻ തുളുമ്പുന്ന മുഖത്തോടെ നമുക്ക് മരിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത്, ഏതാണ് ആ ദിക്ർ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്നവർ, താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ, അതുപോലെ ദുആ വസിയ്യത്ത് പറയുന്നവർ, നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഫാമിലി ഗ്രൂപ്പിലേക്കും അവരുടെ കൂട്ടുകാർക്കും ഒക്കെ അയച്ചു കൊടുക്കുന്ന ആളുകൾ, സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ, ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ആയുസ്സിൽ ബറക്കത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ റമളാൻ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവ് കൂടിയാണ്. തിങ്കളാഴ്ച രാവിന് വളരെ ശ്രേഷ്ഠതയുണ്ട്. ഒരുപക്ഷെ വെള്ളിയാഴ്ച രാവിനേക്കാൾ ശ്രേഷ്ഠത എന്ന് തന്നെ പല ഉലമാക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടല്ല, അഭിപ്രായപ്പെട്ടിട്ടുണ്ട് തിങ്കളാഴ്ച. കാരണം തിങ്കളാഴ്ച രാവെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച. ആ തിങ്കളാഴ്ചയുടെ രാവിന് വലിയ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ടെന്നാണ്. നമ്മൾ വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്, തിങ്കളാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്. ഒരാൾ ഈ വ്യാഴം തിങ്കൾ ഇതിലേതെങ്കിലും ഒരു ദിവസമേ നോമ്പ് പിടിക്കാൻ അയാൾ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ അയാൾ തിങ്കളാഴ്ച നോമ്പ് തിരഞ്ഞെടുക്കട്ടെ. കാരണം വ്യാഴാഴ്ച സുന്നത്ത് നോമ്പിനേക്കാൾ ശ്രേഷ്ഠത അല്പം കൂടുതൽ തിങ്കളാഴ്ച നോമ്പിനാണ് എന്ന് പോലും അഭിപ്രായപ്പെട്ട ഒരുപാട് ഉലമാക്കൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച രാവിലെ വലിയ ശ്രേഷ്ഠതയുണ്ട് ഇൻഷാ അള്ളാ. അതോടൊപ്പം തന്നെ ഇന്ന് വിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്.
അപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ, ശ്രേഷ്ഠതകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരു സമയത്തിലൂടെയാണ്, സമയത്തിലേക്കാണ് നമ്മൾ കടന്നു പോവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്റിൻ്റെ മുഴുവൻ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടാൻ ഒരൊറ്റ ദിക്ർ മതി. ലൈലത്തുൽ ഖദ്റിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടാൻ ഒരൊറ്റ ദിക്ർ. അതൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിൽ പറയാം. രണ്ട് പ്രധാനപ്പെട്ട ദിക്റാണ് നമ്മൾ ഈ അവസാനത്തെ പത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് പറയേണ്ടത്. ഒന്ന്, നരകമോചനം ചോദിക്കുന്നു, സ്വർഗപ്രവേശനം ചോദിക്കുന്നു. റമളാൻ മൂന്ന് പത്തുകളാണ്. ആദ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത് ദിനങ്ങൾ, മൂന്നാമത്തെ പത്ത് ദിനങ്ങൾ. മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് ദിക്ർ. പിന്നെ റമളാൻ ഒന്നേ ടു മുപ്പത് വരെ നമ്മൾ പറയുന്നൊരു ദിക്റുണ്ടല്ലോ, ഒന്ന് പറഞ്ഞേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നമ്മൾ റമളാൻ ഒന്നേ ടു മുപ്പത് വരെ പറയേണ്ടതാണ്. പിന്നെ റമളാനിൻ്റെ മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒന്നാമത്തെ ദിക്ർ, ഒന്നാമത്തെ തസ്ബീഹ്, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. പല ആളുകൾക്കും ഇതൊരു പക്ഷേ പറയാൻ കിട്ടൂല. അല്ലാഹുമ്മ അഅ്തിഖ്നി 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 എന്നല്ല, അഅ്തിഖ്നി ഐനാണ് അവിടെ, അ അല്ല, രണ്ട് അലിഫല്ല അവിടെ ഉള്ളത്, ഒരു അലിഫും ഒരു ഐനുമാണ്. അല്ലാഹുമ്മ അഅ്തിഖ്നി, അല്ലാഹുമ്മ അഅ്തിഖ്നി അല്ല, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ. വഅദ്ഖുൽനിൽ എന്നൊക്കെ പറയാം, വഅദ്ഖുൽനിൽ അല്ല, വഅദ്ഖിൽനിൽ, വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അഅ്തിഖ്നി നീ എന്നെ മോചിപ്പിക്കണം, നീ എനിക്ക് കാവൽ തരണം, മിനന്നാർ നരകത്തിൽ നിന്നും, വഅദ്ഖിൽനിൽ ജന്നത സ്വർഗത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണം, യാ റബ്ബൽ ആലമീൻ ലോകങ്ങളുടെ രക്ഷിതാവായ അല്ലാഹ്. അപ്പോൾ ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഈ ദുആ മറന്നു പോവേണ്ട. ഒന്നുകൂടി അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇതാണ് അവസാനത്തെ പത്തിൽ പറയേണ്ട ഒന്നാമത്തെ ദിക്ർ. രണ്ടാമത്തേത് അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നാണ് പല ആളുകളും പറയുന്നത്. പറയാൻ കിട്ടൂല ഈ ദിക്ർ, പല ആളുകളും ഇത് കിട്ടൂല, വെറുതെ കൂട്ടത്തിലിരുന്നിട്ട് ഒരു ഒപ്പിക്കലാണ്. അതായത് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയണം.
പല ആൾക്ക് അവസാനം ഫ ഫു ഫു കുറേ ഫാ ഉള്ളതുകൊണ്ട് ഫ ഫ ഫ എന്ന് പറഞ്ഞിങ്ങനെ പോകും. അങ്ങനെയല്ല കേട്ടോ, അർത്ഥം മാറിയാൽ വളരെ ഗുരുതരമാണ്. നല്ലപോലെ പറഞ്ഞുതരാം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. വളരെ സിമ്പിളാണ്. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക നിശ്ചയമായും നീ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ നീ മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫുവ മാപ്പ് ചെയ്യുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് ഫഅഫു അന്നി നീ എനിക്ക് മാപ്പ് ചെയ്യണേ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. വളരെ സിമ്പിളാണ്, ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ നീ മാപ്പ് ചെയ്യുന്നവനാണ്, മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, നീ എനിക്ക് മാപ്പ് ചെയ്യണേ. കാരണം മഗ്ഫിറത്തിനേക്കാൾ കൂടുതൽ, റഹ്മത്തിനേക്കാൾ കൂടുതൽ നമ്മൾ ചോദിക്കേണ്ടതാണ് അഫുവ്, മാപ്പ് എന്നുള്ളത്. അള്ളാഹു നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളൊക്കെ നമുക്ക് മാപ്പ് തരുന്നു. അതായത് നമ്മൾ ആ തെറ്റ് ചെയ്തവനാണെന്ന് പോലും അള്ളാഹു തആല നോക്കാതെ നമ്മൾ സ്വർഗത്തിലേക്ക് വിടുന്നു. അതാണ് അഫുവ്. അപ്പോൾ ആ അഫുവിനെ നമ്മൾ ചോദിക്കണം, നരകമോചനം ചോദിക്കണം, സ്വർഗപ്രവേശം ചോദിക്കണം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് ദിക്ർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ഉൾപ്പെടെ മൊത്തം മൂന്ന് ദിക്റുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമ്മളിങ്ങനെ അധികരിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അത് നരകത്തിൽ നിന്നുള്ള മോചനം ചോദിക്കുന്ന ദിക്റാണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് കടക്കാൻ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അതും നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈ, അതൊക്കെ വളരെ ശ്രേഷ്ഠമുള്ള ദിക്റാണ്. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട അതിപ്രധാനപ്പെട്ട രാവാണ്. ലൈലത്തുൽ ഖദ്റിൻ്റെ പുണ്യം മുഴുവനും കിട്ടാൻ ഈ രാത്രി നമ്മൾ പറയേണ്ട ദിക്ർ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. പിന്നെ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. മൂന്നാമതായി അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പിന്നെ ഈ ദിക്ർ പറയുമ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ ഉള്ള ഒരു പതിവുണ്ട്. പള്ളിയിലൊക്കെ നമ്മൾ മൂന്ന് പ്രാവശ്യം ദുആക്ക് ശേഷം പറയും എന്ത്? അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീം യാ റഹീം യാ എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് നല്ലതാണ്. ഹദീസിൽ വന്നിട്ടുള്ളത് ഫഅഫു അന്നി എന്ന് വരെ മാത്രമാണ്. പിന്നെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നു എന്ന് മാത്രം. അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. യാ കരീം, യാ റഹീം, യാ അള്ളാഹ്, അത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്, പേരാണ്. അത് ആ ഒരു കൂട്ടത്തിൽ പറഞ്ഞു എന്ന് വെച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. ഹദീസിലില്ല പിന്നെന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് കമൻറ്റായിട്ട് ആരും എഴുതാൻ നിൽക്കണ്ട. പറയുന്നവർക്ക് പറയാം, പറയണ്ടാത്തവർക്ക് പറയണ്ട, അത് അത്രേ ഉള്ളൂ, തീർന്നു അവിടെ. അപ്പോൾ അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, ആ ദിക്റും കൂട്ടത്തിൽ ഒരു കുഞ്ഞു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ലൈലത്തുൽ ഖദ്റിന്റെ മുഴുവൻ പുണ്യങ്ങളും കരസ്ഥമാക്കാൻ ഒരു ദിക്ർ ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. എൻ്റെ പൊന്നുസ്താദ്, ഇത് വല്ലാത്ത നീളമുള്ള ദിക്റാണല്ലോ. വളരെ ചെറുതായി നമ്മൾ പറയുന്ന ദിക്റുകളൊന്ന് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ രാവിൽ ലൈലത്തുൽ ഖദ്റിൻ്റെ ഈ ഒറ്റ ഒറ്റ രാവുകളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ദിക്റുകളാണ്. എന്നത് മാത്രമല്ല, അവസാനത്തെ പത്തിൽ മുഴുവനായിട്ട് നമ്മൾ പറയണം. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. രണ്ടാമതായി അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. മൂന്നാമതായി അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ. നാലാമതായി ഈ ദിക്ർ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. വളരെ സിമ്പിളാണ് നമ്മളൊക്കെ പറയുന്നത്. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പറയുന്നവരല്ലേ? അപ്പോൾ ആ ദിക്റുകളൊക്കെ ഒന്ന് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. ഒന്നുകൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. അപ്പൊ ഈ ഒരു ദിക്റും കൂടി നമ്മൾ ആഡ് ചെയ്ത് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദ്റിന്റെ മുഴുവൻ പുണ്യങ്ങളും പടച്ചോൻ നമുക്ക് തരുന്നതാണ്. അള്ളാഹു തരുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് വിശുദ്ധമായ റമളാനിൻ്റെ പുണ്യമായ തിങ്കളാഴ്ച രാവാണ്. നാളെ തിങ്കളാഴ്ച ദിവസമാണ്. ഇതുപോലൊരു തിങ്കളാഴ്ച ദിവസത്തിലാണ് മുത്തായ ഹബീബ് ജനിച്ചത്. അതുകൊണ്ട് സ്വലാത്ത് മറന്നു പോവരുതേ. റമളാനിൽ നമ്മൾ ദിക്റുകൾ അധികരിപ്പിക്കുമ്പോൾ മറന്നു പോകുന്നൊരു വസ്തുതയാണ് സ്വലാത്ത്. സ്വലാത്ത് മറന്നു പോവാൻ പാടില്ല.
എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ പ്രത്യേകം ശ്രദ്ധിക്കണേ. വിശുദ്ധമായ റമളാനിൽ നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ്. നമുക്കൊരുപാട് സ്വലാത്തറിയാം. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്കറിയാവുന്ന, ഒരു പക്ഷേ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്വലാത്താണ് ഓർമ്മിപ്പിക്കാൻ പോകുന്നത്. ഏതാണ്? മരണസമയത്ത് നമ്മുടെ മുഖം പ്രകാശിക്കുന്ന ഒരു സ്വലാത്താണ്. മുത്തായ ഹബീബിനെ കണ്ണ് നിറയെ കാണാൻ, കൽബ് നിറയെ കാണാൻ അള്ളാഹു അവസരം തരുന്ന ഒന്നുകിൽ സ്വപ്നത്തിൽ, അല്ലെങ്കിൽ നമുക്ക് മരണത്തിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ആഖിറത്തിൽ വെച്ച് നബിതങ്ങളെ ആവോളം കാണാൻ പറ്റിയൊരു സ്വലാത്താണ്. പിന്നെ ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്തിന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കരുണ കിട്ടും, അതുപോലെ പാപങ്ങൾ പൊറുക്കപ്പെടും, സ്ഥാനമാനങ്ങൾ അള്ളാഹു ഉയർത്തിത്തരും, ഉഹുദ് മലയോളം പ്രതിഫലം അള്ളാഹു തരും, മനസ്സിലെ വിഷമങ്ങളെ, സങ്കടങ്ങളെ, ദുഃഖങ്ങൾ മാറ്റിത്തരും, ഒരു അടിമയെ മോചിപ്പിച്ചത് പോലോത്തൊരു പ്രതിഫലം തരും, മരണസമയം നമുക്ക് എളുപ്പമാക്കി തരും, അതുപോലെ അർശിൻ്റെ തണൽ കിട്ടുന്ന, വലത് കൈയിൽ കിതാബ് കിട്ടുന്ന, ഹൗദൽ കൗസർ കുടിക്കാൻ കിട്ടുന്ന, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ, പത്തോളം നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് റമദാൻ മാസമായതുകൊണ്ട് ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് നിരവധി പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ കൂലിയാണ് കിട്ടാൻ പോകുന്നത്. ഞാനൊന്ന് പറയാം, ശ്രദ്ധിച്ച് കേൾക്കണേ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി الطاهر الذكي صلاة تحل به العقد وتحك به الكرب وعلى آله وصحبه وسلم. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി അത്വാഹിരി ദക്കി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ കുറബു വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അർത്ഥം കൂടി പറഞ്ഞാലോ, അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി നീ ഗുണവും രക്ഷയും സമാധാനം കൊടുക്കണം, അലാ സയ്യിദിന ഞങ്ങളുടെ നേതാവായ മുഹമ്മദിൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ. എങ്ങനെയുള്ള മുത്തുനബിയാണ്? മുഹമ്മദിൻ നബിയിൽ ഉമ്മി, ഉമ്മിയായ നബിയായ റസൂല്, ഞങ്ങളുടെ നേതാവിൻ്റെ മേൽ നീ ഗുണവും രക്ഷയും സമാധാനം കൊടുക്കണം. തീർന്നോ? ഇല്ല. അത്വാഹിരി ദക്കി, ബുദ്ധിമാനായ പരിശുദ്ധനായ മുത്ത് റസൂൽ, സ്വലാത്തൻ ഒരു ഗുണം നീ കൊടുക്കണം, തഹുല്ലു ബിഹിൽ ഉഖദു, അതുകൊണ്ട് കെട്ടുകൾ അഴിക്കപ്പെടുന്നു, വതഹുക്കു ബിഹിൽ കുറബു, പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നു, വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം, ആ മുത്തായ റസൂലിന് മാത്രമല്ല അവിടുത്തെ കുടുംബത്തിനും സ്വഹാബിമാർക്കും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണം. ഇതാണ് ആ സ്വലാത്തിന്റെ ഏകദേശ അർത്ഥം. ഒന്നുകൂടി പറഞ്ഞാലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി അത്വാഹിരി ദക്കി സ്വലാത്തൻ തഹുല്ലു ബിഹിൽ ഉഖദു വതഹുക്കു ബിഹിൽ ഖുറബു വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് മറന്നു പോവണ്ട ഇൻഷാ അള്ളാ. അപ്പോൾ ഒരു സ്വലാത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടാൻ നാല് ദിക്ർ നമ്മൾ ഏകദേശം മൊത്തം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിക്ർ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവാണ്. ആ രാവിനെ നമ്മൾ വളരെ ശ്രേഷ്ഠതയോടുകൂടി കാണേണ്ടതുണ്ട്. കൂടാതെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാവുകളൊക്കെ ശ്രദ്ധിച്ച് ഒരുപാട് പുണ്യങ്ങൾ നേടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു താല മാറ്റി കൊടുക്കുമാറാവട്ടെ. ഈ റമളാൻ നമുക്ക് അനുകൂലമാക്കി തരട്ടെ. അള്ളാഹു പടച്ചോ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.